നാല് ലക്ഷത്തിൽ പരം വോട്ടിന് വിജയിച്ച വയനാട്ടിലെ ജനങ്ങളെ മുഴുവൻ ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ സഭയിൽ നിന്ന് പുറത്താക്കിയത്. പുറത്താക്കിയ ദിവസം തന്നെ അദ്ദേഹം താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ നിന്നും അദ്ദേഹത്തിനെ ഇറക്കി വിട്ടു. സാധാരണ ഇരുപത്തെട്ട് കൊല്ലം എം പി സ്ഥാനം ഒഴിഞ്ഞിട്ടും കുറെ ആൾക്കാർ അവിടെ താമസിക്കുന്നുണ്ട് ഇപ്പം ഡൽഹിയിൽ. എന്ന സ്ഥാനത്താണ് ഡിസ്ക്വാളിഫൈ ചെയ്തതിൻ്റെ അന്ന് രാത്രി ശ്രീ രാഹുൽ ഗാന്ധി ഇറക്കി വിട്ടു. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിയാണോ പിണറായിയുടെ ശത്രു? കഴിഞ്ഞ തെലങ്കാന തെരഞ്ഞെടുപ്പ് കാലത്ത് സ്ക്രീനിങ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് എന്നെ വെച്ചപ്പോൾ എന്നോട് ശ്രീ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും ശ്രീ ഖാർഗെജിയും എനിക്ക് നൽകിയ നിർദ്ദേശം ഇടതുപക്ഷത്തിനെ കൂടെ ഒപ്പം നിർത്തണമായി. പക്ഷെ അവിടെയും കോലി വെച്ചു പിണറായി. അങ്ങനെ എന്തുകൊണ്ട് ഇത്രയധികം കോൺഗ്രസ് വിരോധം എന്ന് ചോദിച്ചാൽ, എങ്കിലാ കോൺഗ്രസുമായി ഇന്ത്യയിൽ ഒരിടത്തും ബന്ധം പാടില്ല എന്ന് പോളിറ്റ് ബ്യൂറോയിൽ വാദിക്കാൻ പിണറായി തയ്യാറുണ്ടോ? തൊട്ടടുത്ത് കളിയിക്കാവിള കഴിഞ്ഞാൽ സഖ്യമല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഒരു ഓൾ ഇന്ത്യ തെരഞ്ഞെടുപ്പിൽ ഈ പാർട്ടിക്ക് നയമുണ്ടോ? മാർക്സിസ്റ്റ് പാർട്ടിക്ക്? കേരളത്തിൽ കോൺഗ്രസ് ശത്രു, ബംഗാളിൽ മിത്രം, ത്രിപുരയിൽ മിത്രം, രാജസ്ഥാനിൽ മിത്രം, തമിഴ്നാട്ടിൽ മിത്രം. ഏറ്റവും രസകരമായ കാര്യമുണ്ട്, പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്ത് മുപ്പത് സീറ്റുകളുള്ള പുതുച്ചേരിയിൽ ഇരുപത്തൊമ്പത് അസംബ്ലി സീറ്റുകളിലും മാർക്സിസ്റ്റ് പാർട്ടി കോൺഗ്രസിന്റെ കൂടെ. എന്നാൽ മാഹിയിൽ സഖ്യമില്ല. ഒരേ സ്ഥാനാർത്ഥി, ഒരേ തെരഞ്ഞെടുപ്പ്, മുപ്പതിൽ ഇരുപത്തൊമ്പതിലും കോൺഗ്രസ് സഖ്യം, മുപ്പതാമത്തെ മാഹിയിൽ സ്വതന്ത്രനെ പിന്തുണയ്ക്കും. ഇത് പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും ഇതിലും നല്ല മാന്യമായുള്ള സമീപനം എല്ലാവരും എടുക്കാറുണ്ട്. കാരണം ഒരു പഞ്ചായത്തിലെങ്കിലും അലയൻസ് പൂർണ്ണമായിട്ടുണ്ടാകും. ഇതൊരു കേന്ദ്രഭരണ പ്രദേശത്തെ മുപ്പത് അസംബ്ലിയിൽ ഇരുപത്തൊമ്പതിടത്തെ സഖ്യമുണ്ട്. എന്താ സ്വതന്ത്രനായത് മാഹിയിലെത്തിയപ്പോ? ന്യൂ മാഹിയും വടകരയും കേരളത്തിലാണ്. ഞാനിപ്പോ പ്രതിനിധാനം ചെയ്യുന്ന നിയോജകമണ്ഡലത്തിലാണ്. ന്യൂ മാഹിയുടെയും വടകരയുടെയും നടുവിലാണ് ഓൾഡ് മാഹി. അപ്പൊ ഓൾഡ് മാഹിയിൽ കൈപ്പത്തിക്ക് വോട്ട് ചോദിച്ചാൽ ന്യൂ മാഹിയിലും വടകരയിലും എന്ത് പറയുമെന്നറിയാതെ മാഹിയിൽ, ഓൾഡ് മാഹിയിൽ മാത്രം കോൺഗ്രസ് ശത്രു. ഇതാണോ രാഷ്ട്രീയ നയം? മാത്രമല്ല, രണ്ടായിരത്തി നാല് നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, അൻപത്തിമൂന്ന് എം പിമാരുമായി ലോക്സഭയിലേക്ക് കടന്നു ചെന്ന മാർക്സിസ്റ്റ് പാർട്ടി ഒരാണവ കരാറിന്റെ പേര് പറഞ്ഞ് മൻമോഹൻ സിംഗിനെ താഴെ ഇറക്കാൻ ബി ജെ പിന്റെ കൂടെ വോട്ട് ചെയ്ത് ആരെങ്കിലും മറന്നോ? ഇപ്പൊ ഞങ്ങൾക്കൊക്കെ മതേതരത്വത്തിന്റെ സർട്ടിഫിക്കറ്റ് തരാൻ പിണറായിക്ക് എന്താ യോഗ്യത?
ഒരു കണു കരുവണ്ണൂർ ബാങ്ക് നിങ്ങൾ കട്ടുമുടിച്ചപ്പോ അതിൽ നിന്നും രക്ഷപ്പെടാൻ നിങ്ങളിപ്പോ മോഡിയെ സൂചിപ്പിക്കുകയാണ്. ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാം, ഇന്ത്യ മുന്നണി ഇന്ത്യയിൽ അധികാരത്തിൽ വന്നാൽ പൗരത്വ ഭേദഗതി നിയമം ഞങ്ങൾ പിൻവലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതിന് ഞങ്ങൾക്ക് പിണറായിന്റെ സർട്ടിഫിക്കറ്റ് വേണ്ട. പക്ഷെ മുഖ്യമന്ത്രിയോട് എനിക്ക് ചോദിക്കാനുണ്ട്, നിങ്ങൾ കേസ് പിൻവലിച്ചതിന്റെ ചില കണക്കൊക്കെ പറഞ്ഞല്ലോ. ആരാണ് എണ്ണൂറ്റി അറുപത്തഞ്ച് കേസ് രജിസ്റ്റർ ചെയ്ത ആരാ? ഇവിടെ യു ഡി എഫിന് എൽ ഡി എഫിന് ഒരേ അഭിപ്രായമായിരുന്നില്ലേ? ഞാൻ ഉൾപ്പെടെ സമരം, പ്രതാപ് ഉൾപ്പെടെ ഞാൻ കേരളം മുഴുവൻ ആ ഭേദഗതിക്കെതിരായി സഭയ്ക്കകത്തും പുറത്തും പ്രസംഗിച്ച ഒരാളാണ്. ഏത് കാര്യത്തിലാണ് എൽ ഡി എഫിനും യു ഡി എഫിനുമായിട്ട് അതിൽ തർക്കമുണ്ടായിരുന്നത്? പിന്നെ എന്തിന് എണ്ണൂറ്റി അറുപത്തഞ്ച് കേസ് രജിസ്റ്റർ ചെയ്തു? എന്തുകൊണ്ട് മുപ്പത്തി ആറ് കേസ് മാത്രം പിൻവലിച്ചു? പിന്നീട് പ്രതിപക്ഷം നിയമസഭയിൽ ബഹളം ഉണ്ടാക്കിയപ്പോഴല്ലേ നൂറ്റി പതിനാല് പിൻവലിച്ചു എന്ന് പറയുന്നത്. ഞാൻ അവിടെ ചോദിക്കുന്നത്, എന്തിന് രജിസ്റ്റർ ചെയ്തു? രജിസ്റ്റർ ചെയ്ത് തന്നെ തെറ്റല്ലേ? ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിക്കുന്ന കേരളത്തിൽ പൗരത്വ ഭേദഗതി ബില്ലിനെതിരെ എല്ലാ വിഭാഗം ജനങ്ങളും തെരുവിലിറങ്ങിയപ്പോ കേസ് രജിസ്റ്റർ ചെയ്തത് ത്യാഗിയുടെ യോഗി ആദിത്യനാഥിന്റെ യു പിയിലല്ല, പിണറായിയുടെ കേരളത്തിലാണ്. ഏതായാലും അക്കാര്യത്തിലൊക്കെ വ്യക്തമായിട്ടുള്ള സ്റ്റാൻഡ് പാർട്ടിക്കുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ, ഇത് അഖിലേന്ത്യാ തെരഞ്ഞെടുപ്പാണ്, ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. കേരളത്തിലെ ഇരുപത് സീറ്റുകളിലും യു ഡി എഫ് ജയിക്കാൻ കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യം ഇന്ത്യ മുന്നണി ഭരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമാണ്. നമുക്ക് ആ പുതിയ ഗവൺമെന്റുമായി സഹകരിച്ചുകൊണ്ട് നമ്മുടെ നിയോജകമണ്ഡലത്തിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഞാൻ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. കാർഷിക മേഖല, ഇവിടെ ചിലരൊക്കെ വിത്തെറിയുന്ന ഫോട്ടോ വെച്ചിട്ട് ഫ്ലെക്സ് ഇറക്കിയിട്ടുണ്ടല്ലോ. വിത്തെറിഞ്ഞ് മുളച്ചു വന്ന നെൽച്ചെടി കൊയ്തെടുത്ത് വീട്ടില് അട്ടിയിട്ടിട്ടിരിക്കുകയല്ലേ ഇവിടെ. സംഭരണത്തിന്റെ കാശ് കിട്ടിയോ? സംഭരിച്ച നെല്ല് കിളിർക്കാൻ തുടങ്ങിയിട്ട് കർഷകർ ആത്മഹത്യ ചെയ്തില്ലേ? എന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്? എല്ലാവരും കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു. ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി, ഞാനന്ന് എം എൽ എ തിരുവനന്തപുരത്ത്, ഞാൻ പറഞ്ഞു നിങ്ങൾ സബ്സിഡി കൊടുക്കുക, എന്നാൽ നെൽകൃഷി തിരിച്ചു വരും എന്ന് പറഞ്ഞു. അന്ന് അദ്ദേഹം പറഞ്ഞു, ആദ്യം എനിക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട്, മനുഷ്യൻ ആരോഗ്യമാണ് ഏറ്റവും വലുത്, നിങ്ങൾ സബ്സിഡി നോക്കിയിരിക്കേണ്ട, കൃഷി ഇറക്കിക്കോളാം. പ്രതാപിന് അറിയാം, നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ എല്ലാവരും കൃഷി ചെയ്യുന്നതാണ്, കൃഷിക്കാരുടെ അതിന് ശേഷമുള്ള കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. അതുപോലെ തൃശ്ശൂരിന്റെ തനി തങ്കം എന്ന് പറയുമ്പോൾ ചോദിക്കട്ടെ, കരുവണ്ണൂർ ബാങ്ക് തൃശ്ശൂർ ജില്ലയില്ലേ? ഒരഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? ആറോളം ആളുകൾ നിക്ഷേപകർ ആത്മഹത്യ ചെയ്തു, എത്രയോ പേർ വഴിയാധാരായി.
ഞാൻ ചോദിക്കട്ടെ ഇടതുപക്ഷത്തിനോട്, നിങ്ങളുടെ സ്ഥാനാർത്ഥി ഇവിടെ ജയിച്ചാൽ നിങ്ങൾ നാളെ പറയുമെന്താ? ബാങ്ക് കട്ടുമുടിച്ചതിന് ജനങ്ങൾ ഞങ്ങൾ അംഗീകരിച്ചു എന്ന്. അതുകൊണ്ട് കരുവണ്ണൂർ ബാങ്ക് ഉൾപ്പെടെ ഇവിടെ നടക്കുന്ന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരായി നടക്കുന്ന അഴിമതി ആരോപണം ഉൾപ്പെടെ നിങ്ങൾ അതിൻ്റെ പേരിൽ ബി ജെ പിയുമായിട്ട് രഹസ്യ ബന്ധം നിങ്ങൾ സ്ഥാപിച്ചിരിക്കുകയാണ്. അതിനാണ് നിങ്ങൾ നിരന്തരം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും മാത്രം ആക്രമിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾ എങ്ങനെ ജയിപ്പിക്കും? നിങ്ങൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കരാറിന്റെ പേര് പറഞ്ഞ് അന്ന് നിങ്ങൾ ഇന്ത്യ മുന്നണിയെ താഴെ ഇറക്കാൻ നോക്കില്ലേ? നിങ്ങൾക്ക് അതിന് സൗകര്യമുണ്ടല്ലോ, നിങ്ങൾ ഇന്ത്യ മുന്നണിയിൽ നിങ്ങൾ ഘടകകക്ഷിയല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, നമുക്ക് വേണ്ടത് കേന്ദ്ര മന്ത്രിസ്ഥാനമല്ല, നമുക്ക് വേണ്ട വികസനമാണ്.